പലതരത്തിലുള്ള മഹത്വങ്ങൾ നമ്മൾ പറയുമ്പം തന്നെ അതിലെല്ലാം ബാക്കിൽ അടുത്തൊരു ബാക്കും കൂടി ഉണ്ടാവാം. ആ ബാക്ക് എപ്പോഴും ബ്രാഹ്മണത്വത്തിന് അംഗീകാരം മാത്രം കൊടുക്കുന്ന, ബ്രാഹ്മണിസം എന്നൊക്കെ പറയപ്പെടുന്ന ഒരിതിന് മാത്രം അംഗീകാരം കൊടുക്കുന്നതായിരുന്നു. അങ്ങനെ അവരെ എക്സ്ക്ലൂഷൻ ഇൻക്ലൂഡ് ചെയ്യുകയും മറ്റു പലതിനെയും എക്സ്ക്ലൂഡ് ചെയ്തുകൊണ്ടാണ് നമ്മുടെ മേന്മാവാദങ്ങളൊക്കെ രൂപപ്പെട്ടത്. ഈ മേന്മാവാദങ്ങളും അത് പലപ്പോഴും സംഘർഷത്തിലേക്ക് രൂപപ്പെട്ടു. അത് ഏറെക്കുറെ ഫൂലെയാണ് ഡോക്ടർ, അതായത് വിവേകാനന്ദനൊക്കെയാണ് നമ്മുടെ സാംസ്കാരികമായിട്ട് നമ്മളുടെ ഒരു ഈ ഇതിന് ദേശീയതയ്ക്ക് ഉദയം കൊടുത്തതെന്ന് പറയാം. അദ്ദേഹം ലോകത്തിലെ വിവിധ തരത്തിലുള്ള സാംസ്കാരിക മൂല്യങ്ങളെ പരിശോധിക്കുകയും അതിലൂടെ ഇന്ത്യക്കൊരു പാസ്റ്റിനെ, ഇന്ത്യൻ പാസ്റ്റിനെ പറ്റി വളരെ വികസിതമായ അത് ഇന്ത്യൻ പാസ്റ്റിനെ പറ്റി ഒരു വലിയൊരു ഇതുണ്ടാക്കിയ ഒരു വിശ്വാസ സമൂഹമായി നമ്മളെ മാറ്റുന്ന രീതിയിൽ വലിയ ഉത്ബോധനങ്ങളൊക്കെ നടത്തുകയൊക്കെ ചെയ്തുകൊണ്ട് ഇന്ത്യക്ക് ദേശീയതയ്ക്ക് ഒരു അടിത്തറ, സാംസ്കാരിക അടിത്തറയിട്ടത് വിവേകാനന്ദനെ പോലുള്ളവരൊക്കെയാണ്. അത് പിന്നീട് ഒരുപാട് പേരുണ്ട്, രവീന്ദ്ര ടാഗോറുടെ ഒരുപാട് പേരൊക്കെ വരുന്നെങ്കിൽ പോലും ഇങ്ങനെ ഉണ്ടാക്കിയ ഒരു ദേശീയതയുടെ പ്രാരംഭ ഘട്ടം, പ്രാക് ദേശീയത എന്നൊക്കെ പറയുന്ന ഘട്ടത്തിൽ തന്നെ ഇതിന് തർക്കങ്ങൾ ഉയർത്തുമെന്ന്. ഇതിന് കാരണമെന്ന് പറഞ്ഞ പോലെ ഞാൻ ആദ്യം പറഞ്ഞു, ഈ തൊട്ടുകൂടാത്തവരെന്ന് പറയുന്ന സമൂഹ ഒരു തൊട്ടുകൂടായ്മ ഇവിടെ നിലനിന്നു, അല്ലെങ്കിൽ ഇവിടെ അയിത്തം പോലുള്ള വ്യവഹാരങ്ങൾ നിന്നുകൊണ്ട് അത് ബന്ധപ്പെട്ട വ്യവഹാരങ്ങളെ പുനർജീവിപ്പിച്ചുകൊണ്ട് അവയോട് ചോദ്യം ചെയ്തുകൊണ്ട് മഹാത്മാ ഫൂലെയാണ് ഒരു കൗണ്ടർ നറേറ്റീവ് ഉണ്ടാകുന്നത്. ദേശീയതയെപ്പറ്റി ഒരു മൊത്തത്തിൽ തന്നെ ഇന്ത്യൻ ദേശീയതയെ ഉപരി ജാതികളുടെ അകത്ത് രൂപപ്പെടുത്തിയ ഒരു തിയറിയെ ചോദ്യം ചെയ്ത് മഹാത്മാ ഫൂലെയാണ് മഹാരാഷ്ട്ര ഒരു ഒരു അദ്ദേഹം നേരിട്ട് എതിർവാദം, ഒരു വിമത അല്ലെ ഒരു പ്രതി സ്വരമാണ് ഉയർത്തുന്നത്. അദ്ദേഹം നേരെ നേരെ എതിരായിട്ട് പറഞ്ഞു, ഇന്ന് പഴയകാല വേദമാഹാത്മ്യം പറയുന്നവർ ഒരുതരം ചതിയന്മാരാണെന്നും വേദകാലത്ത് ആക്രമണമാണ് നടന്നെന്നും വേദകാലത്ത് പലപ്പോഴും ഇവർ പറയുന്ന പലതും സ്ത്രീപീഡനങ്ങളായിരുന്നെന്നും അതേപോലെ തന്നെ കീഴാളർ എന്ന് പറയുന്ന വിഭാഗത്തെ പരിഗണിക്കാതെ അല്ലെങ്കിൽ അവരെ ഭയങ്കരമായിട്ട് അടിച്ചമർത്തിയതായിരുന്നെന്നും മാത്രമല്ല വേദോപനിഷത്തുകളിൽ പറയുന്ന പല ദൈവിക പദവിയുള്ളവരും വളരെയധികം ജനദ്രോഹികളായിരുന്നെന്നും മറിച്ച് ജനദ്രോഹികൾ അവതാരപുരുഷന്മാരൊക്കെ വന്നെടുത്ത് കൊന്നൊടുക്കിയവർ പലരും ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തി, അങ്ങനെ നേരെ കൗണ്ടർ ആയിട്ട് ഇന്ത്യൻ ദേശീയതയുടെ മഹത്വ കൽപ്പനകൾക്ക് ഒരു കൗണ്ടർ നിർമ്മിച്ചുകൊണ്ട് ഒരു കൗണ്ടർ നറേറ്റീവ് കൊണ്ടായും ഫൂലെയാണ് രംഗത്ത് വരുന്നത്. അദ്ദേഹം നമുക്കറിയാവുന്ന പോലെ മഹാത്മാ ഫൂലെയുടെ പങ്കാളിയായിരുന്നു, ജീവിത പങ്കാളിയായിരുന്നു സാവിത്രി ഫൂലെ. ഇവരാണ് ആദ്യമായിട്ട് സ്ത്രീകൾക്ക്, പെൺകുട്ടികൾക്ക് പള്ളിക്കൂടം ആരംഭിക്കുന്നത് ഇന്ത്യയിൽ. സ്ത്രീ വിദ്യാഭ്യാസത്തിന് ആദ്യം തുടക്കമിടുന്നതും അവരും വേറൊരു മുസ്ലിം സ്ത്രീയും കൂടെ കൂടിയാണ്. അങ്ങനെ വളരെ സാമൂഹ്യ പരിഷ്കരണം എന്ന് പറയുന്ന, ഇന്ത്യയിലെ സാമൂഹ്യ പരിഷ്കരണം എന്ന് പറയുന്ന ഒരു പ്രക്രിയയിലേക്ക് ദേശീയതയുടെ ഈ സംഘർഷങ്ങളെ കൊണ്ടുവരുവാണ് അദ്ദേഹം ചെയ്തത്. അതിനുശേഷം ഫൂലെയ്ക്ക് ശേഷമാണ് ഈ ദേശീയതയുടെ അകത്തൊരു വലിയ ഭിന്നിപ്പുണ്ടാവുകയാണ്. രണ്ട് തരത്തിലുള്ള ഭിന്നിപ്പ്. ഒന്ന്, അധസ്ഥിത ജനവിഭാഗങ്ങൾ എന്നറിയപ്പെടുന്ന വിഭാഗങ്ങൾ അവരുടേതായ അവകാശവാദങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഉള്ള ഒരു ദേശീയതയുടെ ഒരു ഒരു സംഘർഷ ഭൂമിക ഉണ്ടാവുന്നു. അപ്പുറത്ത് പറഞ്ഞ പോലെ രാഷ്ട്രീയാധികാരം ഞങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ മറ്റ് സാമൂഹ്യ പരിഷ്ക പ്രശ്നങ്ങൾ പരിഹരിക്കാമെന്ന രീതിയിൽ ഒരു നീ ഒരു നയമുണ്ടാവുന്നു. ഈ രണ്ട് നയ ഒരു തീരുമാനം ഉണ്ടാവുന്നു. അങ്ങനെ ഇത് സംഘർഷമാണ്. ഇപ്പം ഡോക്ടർ അംബേദ്കർ പറയുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തിൻ്റെ തുടക്കകാലത്ത് രണ്ട് ചിറകുകൾ പോലെയായിരുന്നു രണ്ട് പ്രസ്ഥാനങ്ങളുണ്ടായിരുന്നു. ഒന്ന് രാഷ്ട്രീയ പരിഷ്കരണ കക്ഷി, പൊളിറ്റിക്കൽ ഒരു ഒരു രാഷ്ട്രീയ പരിവർത്തനങ്ങൾ, സമൂഹത്തിനകത്തെപ്പോഴും രാഷ്ട്രീയ പരിവർത്തനങ്ങൾ. ഇപ്പം നമ്മൾ ഇന്ദുലേഖയൊക്കെ വായിച്ചറിയാം, രാഷ്ട്രീയം മുന്നിലേക്ക് വരും. ഈ രാഷ്ട്രീയം പറയുമ്പോൾ രാഷ്ട്രീയ അധികാരം എന്ന് പറയുന്നത് ഈ സവർണർക്ക് കിട്ടേണ്ട രാഷ്ട്രീയ അധികാരത്തിന് വേണ്ടിയുള്ള ഒരു പ്രബലമായ ചോദ്യം, ഒരു പ്രശ്നം ഉന്നയിക്കുമ്പോൾ സോഷ്യൽ കോൺഫറൻസ് എന്ന് പറയുന്ന മറ്റൊരു ധാരയും കൂടിയുണ്ട്. രണ്ട് ധാരകൾ. അത് സോഷ്യൽ കോൺഫറൻസിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവർ സാമൂഹ്യമായിട്ടും ജാതി വ്യവസ്ഥ പോലുള്ള അവസ്ഥകൾ മാറണമെന്നും സമൂഹത്തിലകത്ത് മൊത്തം പരിവർത്തനം വരണമെന്നും ബാധിച്ച രണ്ട് വിഭാഗങ്ങളായിരുന്നു. അത് രണ്ടും ചേരിത്തിരിയാതെ ഒരു ചിറകുകൾ പോലെ ദേശീയ പ്രസ്ഥാനത്തിന് അകത്ത് ആദ്യകാലത്ത് പ്രവർത്തിച്ചിരുന്നു. അതായത് രാഷ്ട്രീയ പരിവർത്തനം വേണം, അതായത് നമുക്ക് രാഷ്ട്രീയാധികാരം കിട്ടുമ്പോൾ തന്നെ ഇന്ത്യക്കകത്തൊരുപാട് പരിഷ്കാരങ്ങൾ നടക്കാണ്ട് ഇവിടെയുള്ള തുല്യത, പ്രത്യേകിച്ച് സമത്വം എന്ന് പറയുന്ന ആശയം സ്ഥാപിക്കപ്പെടണം എന്നൊക്കെ പറയുന്ന രണ്ട് വാദങ്ങൾ നിലനിന്നു. പക്ഷേ തിലകൻ്റെ നേതൃത്വം വന്നോടുകൂടി, തിലകൻ ദേശീയ നേതൃത്വത്തിലേക്ക് വന്നോടുകൂടി ഈ നാഷ സാമൂഹ്യ പരിവർത്തന കക്ഷി എന്ന് പറയപ്പെടുന്ന അത് കീഴാളരായിരുന്നു അതിൽ കൂടുതലുണ്ടായിരുന്നത്. പ്രത്യേകിച്ച് അധസ്ഥിത ജാതികളുടെ പ്രതിനിധികളായിരുന്നു സോഷ്യൽ റെഫോ റിഫോംസിന് വേണ്ടി വാദിച്ചവർ, സാമൂഹ്യ പരിവർത്തനങ്ങൾക്ക് വേണ്ടി വാദിച്ചവർ. അവരുടെ പന്ത് അവർ രണ്ടും കോൺഗ്രസിൻ്റെ ആദ്യകാല സമ്മേളനത്തിൽ രണ്ട് പ പന്തൽ കെട്ടുമായിരുന്നു. ഈ രണ്ട് പന്തലിലെ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും പോവുകയും വരികയും ചെയ്തുകൊണ്ടൊരു ഒരുമിച്ചാണ് പ്രവർത്തിച്ചെങ്കിൽ തിലകൻ വന്നോടുകൂടി ഈ പന്തൽ തന്നെ, സാമൂഹ്യ പരിഷ്കരണ കക്ഷിയുടെ പന്തലുകൾ തന്നെ കത്തിച്ചുകൊണ്ട് അവരെ പുറത്താക്കുകയും ബഹിഷ്കരിക്കുകയും ചെയ്തു. അവർക്ക് കാരണം അവർ വിദൂരമായിട്ടാണ് പറയുന്നത്. അവർ പറയുന്ന കാര്യങ്ങൾ ഇപ്പം നമുക്ക് ചർച്ച ചെയ്യാനുള്ള അവസരമില്ലെന്നാണ് പറയുന്നത്. ഇന്ദുലേഖയിൽ അങ്ങനെ ഒരു അധ്യായമുണ്ട്. ഇന്ദുലേഖയിൽ നമുക്കറിയാം, ഇന്ദുലേഖ എന്ന് പറയുന്ന നോവല് സവർണ സമുദായങ്ങളിലെ കുടുംബ പരിഷ്കരണത്തിന് വേണ്ടി വാദിക്കുന്ന, അതിനാണ് മുന്നോട്ട് വെക്കുന്നത്. സ്ത്രീകളുടെ സവർണ ഒക്കെയാണ് മുന്നോട്ട് വെക്കുന്നെങ്കിൽ തന്നെ അതിനെല്ലാം ജാതിയുടെ ഒരു ചർച്ച നടക്കുമ്പം പറയുന്നുണ്ട്, ജാതിയെപ്പറ്റി ഒരു സഭ കൂടാൻ നമുക്കളായിട്ടില്ല എന്ന് പറയുന്നു. അത് അങ്ങനെ തന്നെ പറയും, സഭ കൂടേണ്ടത് ആവശ്യമില്ല, കാരണം അതിന് നമ്മൾ ആവശ്യമില്ല, മറിച്ച് രാഷ്ട്രീയാധികാരം എന്ന് പറയുന്നതിനെ ഭിന്നിച്ച് കളയും എന്നുള്ളത് കൊണ്ട് തന്നെ തുടക്കത്തിൽ തന്നെ ദേശീയതയുടെ അകത്ത് ഈ സംഘർഷം രൂപപ്പെട്ടിട്ടുണ്ട്. പിന്നീട് പറഞ്ഞ പോലെ ഡോക്ടർ അംബേദ്കറെ പോലുള്ളവരും വി- വിവിധ തരത്തിൽ, അംബേദ്കറുടെ പേര് മാത്രം നമ്മൾ അറിയുന്നുണ്ടെങ്കിൽ പോലും ഒരുപാട് പേ ആൾക്കാർ പലതരത്തിലുള്ള സാമൂഹ്യ സംഘർഷങ്ങളിലും ഒക്കെ ഇടപെട്ടുകൊണ്ട് ഒരു അധസ്ഥിതരുടെയും സ്ത്രീകളുടെയൊക്കെ അവകാശങ്ങൾ കൂടെ ചോദ്യം ചെയ്യുന്ന, വേടിക്കുന്ന ഒരു ഇടമായി മാറുന്ന ഒരു സമരഭൂമികയായി ദേശീയത മാറുന്നുണ്ട്.